സ്വാഗതം. ഇന്ന് നമ്മളൊരു പ്രത്യേക വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. ആചാര്യ അഗ്നിവ്രത് നേഷ്ടികന്റെ ഒരു പ്രഭാഷണം. അതിലെ ഒരു പ്രധാന ചിന്തയാണ് നമ്മൾ നോക്കുന്നത്. എന്താണ് വേദം?
നമസ്കാരം. വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്.
അതെ, വേദം ഒരു പുസ്തകം മാത്രമല്ല, അതിനപ്പുറം അർത്ഥങ്ങളുണ്ടെന്നാണല്ലോ അദ്ദേഹം പറയുന്നത്. പിന്നെ ഒരു ഭൗതികതലം കൂടി വേദത്തിനുണ്ട് എന്നും പറയുന്നു. അത് കേൾക്കുമ്പോൾ ഒരു കൗതുകം തോന്നി. അതെങ്ങനെ?
ആ, ശരിയാണ്. ആചാര്യൻ തുടങ്ങുന്നത് തന്നെ ആര്യസമാജത്തിന്റെ അടിസ്ഥാനം വേദമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഒരു കെട്ടിടത്തിന് അതിന്റെ അടിത്തറ പോലെ, അല്ലെങ്കിൽ ഒരു മരത്തിന് അതിന്റെ വേരുകൾ പോലെ, അത്രയും പ്രധാനപ്പെട്ടതാണ് വേദം.
ശരി, അപ്പോ ആ ഒരു പ്രാധാന്യം മനസ്സിലാക്കി അദ്ദേഹം വേദമെന്ന വാക്കിന്റെ അർത്ഥത്തിലേക്ക് കടക്കുന്നു, അല്ലേ?
അതെ. മഹർഷി ദയാനന്ദ സരസ്വതിയുടെ ഋഗ്വേദ ഭാഷ്യഭൂമികയെ അടിസ്ഥാനമാക്കി നാല് പ്രധാന അർത്ഥങ്ങളാണ് അദ്ദേഹം പറയുന്നത്.
എന്തൊക്കെയാണത്? ചുരുക്കി പറയാമോ?
ഒന്നാമതായി വേദയതി ഇതി വേദഃ. അതായത് യാതൊന്നാൽ നമ്മൾ അറിയുന്നുവോ വിജ്ഞാനം നേടുന്നുവോ അത് വേദം.
അറിവ് നൽകുന്നത് വേദം. ഓക്കെ.
രണ്ടാമത് വിദ്യന്തേ ഇതി വേദഃ. യാതൊന്നിലാണോ വിജ്ഞാനം സ്ഥിതി ചെയ്യുന്നത് അത് വേദം. അറിവെവിടെയുണ്ടോ അതാണ് വേദം.
അറിവിന്റെ ഉറവിടം. ശരി.
മൂന്നാമത് വിന്ദന്തി ഇതി വേദഃ. യാതൊന്നാൽ എല്ലാ സുഖങ്ങളും ലഭിക്കുന്നുവോ അത് വേദം.
സുഖം തരുന്നത്.
അതെ. നാലാമതായി വിചാരയന്തി ഇതി വേദഃ. യാതൊന്നുകൊണ്ടാണോ വിദ്വാൻമാർ, അറിവുള്ളവർ, സത്യവും അസത്യവും വിവേചിച്ചറിയുന്നത് അതും വേദം.
ആഹാ, സത്യം തിരിച്ചറിയാനുള്ള ഉപാധി. അപ്പോൾ ഈ നാല് നിർവചനങ്ങളും നോക്കുമ്പോൾ വേദം പ്രധാനമായും ജ്ഞാനം അല്ലെങ്കിൽ അറിവാണെന്ന് വ്യക്തമാണല്ലോ.
തീർച്ചയായും. പക്ഷെ അത് സാധാരണ അറിവല്ല.
അതെ, അതാണ് അടുത്ത പോയിന്റ്. ഇതൊരു ചരിത്രമോ ഭൂമിശാസ്ത്രമോ പോലെയല്ല, മറിച്ച് നിത്യജ്ഞാനമാണെന്ന് അദ്ദേഹം ഊന്നി പറയുന്നുണ്ട്, അല്ലേ?
കൃത്യം. ഇതൊരു രാജാവിന്റെ കഥയോ രാജ്യത്തിന്റെ അതിർത്തിയോ ഒന്നുമല്ല പറയുന്നത്. പ്രപഞ്ചമുണ്ടായ കാലം മുതൽ നിലനിൽക്കുന്ന പ്രപഞ്ചത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ പോലെയുള്ള ശാശ്വതമായ അറിവാണ്, കാലത്തിന് അതീതമായത്.
ഋഷിമാർക്ക് സമാധിയിലൂടെയൊക്കെ കിട്ടുന്ന തരമറിവ്.
അതെ, അതുകൊണ്ടാണ് അതിനെ നിത്യം എന്ന് വിളിക്കുന്നത്.
ശരി, അപ്പോ വേദം നിത്യമായ ജ്ഞാനമാണ്. പക്ഷേ ഇവിടെയാണ് ആചാര്യൻ ആ കൗതുകകരമായ ആശയം കൊണ്ടുവരുന്നത്. ഈ ജ്ഞാനം ഒരു ദ്രവ്യം കൂടിയാണ് എന്ന്. ജ്ഞാനം, അറിവ്, അതെങ്ങനെ ഒരു ഭൗതിക വസ്തു, ഒരു സബ്സ്റ്റൻസ് ആകും?
ആ, അതാണ് ശ്രദ്ധേയമായ ഭാഗം. അത് വിശദീകരിക്കാനാണ് അദ്ദേഹം സംസാരത്തിന്റെ, വാണിയുടെ നാല് തലങ്ങളെക്കുറിച്ച് പറയുന്നത്. വൈഖരി, മധ്യമ, പശ്യന്തി, പര എന്നിങ്ങനെ.
ഓക്കെ, എന്താണ് ഈ നാല് തലങ്ങൾ?
വൈഖരി എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ സംസാരിക്കുന്ന ചെവികൊണ്ട് കേൾക്കുന്ന ശബ്ദം. ഇത് വായുവിലൂടെ സഞ്ചരിക്കുന്ന തരംഗങ്ങളാണ്. അത് തീർത്തും ഭൗതികമാണല്ലേ?
അതെ, ശബ്ദതരംഗങ്ങൾ, അത് ഫിസിക്കലാണ്.
അടുത്തത് മധ്യമ.
ഈ ശബ്ദതരംഗങ്ങളെ നമ്മുടെ ചെവി സ്വീകരിച്ച് അതിനെ വൈദ്യുത സിഗ്നലുകളാക്കി തലച്ചോറിലേക്ക് അയക്കുന്ന ഘട്ടം, അതും ഒരു ഫിസിക്കൽ പ്രോസസ്സാണ്.
ശരി, വൈഖരിയും മധ്യമയും ഭൗതിക തലത്തിൽ നടക്കുന്നു. പിന്നെ?
പിന്നെ പശ്യന്തി, തലച്ചോറിലെത്തിയ ഈ സിഗ്നലുകളെ നമ്മുടെ മനസ്സ് ഒരു അർത്ഥമായി, ഒരു രൂപമായി തിരിച്ചറിയുന്ന തലം. നാലാമത്തേത് പര, മനസ്സ് ഗ്രഹിച്ച ആ അർത്ഥത്തെ ആത്മാവിന് മനസ്സിലാക്കി കൊടുക്കുന്ന ഏറ്റവും സൂക്ഷ്മമായ തലം.
ഓക്കെ, അപ്പോൾ വൈഖരിയും മധ്യമയും ഭൗതികമാണെന്ന് പറഞ്ഞു. പശ്യന്തിയും പരായും സൂക്ഷ്മതലങ്ങളാണെങ്കിലും ഈ വാദമനുസരിച്ച് മനസ്സുപോലും.
അതെ, മനസ്സിനെപ്പോലും ഈ ദർശനത്തിൽ ഒരു സൂക്ഷ്മമായ പദാർത്ഥമായിട്ടാണ്, ജഡമായിട്ടാണ് കാണുന്നത്. സബ്റ്റിൽ മാറ്റർ എന്ന് പറയാം. അപ്പോ ശബ്ദതരംഗങ്ങൾ, നാഡികളിലെ സിഗ്നലുകൾ, സൂക്ഷ്മമായ മനസ്സെന്ന പദാർത്ഥം, ഇവയെല്ലാം ചേർന്നാണ് അറിവ് പ്രോസസ് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് വേദമന്ത്രങ്ങളാകുന്ന ആ അറിവിന് അത് കൈമാറ്റം ചെയ്യപ്പെടുന്ന ഈ പ്രക്രിയയിലൂടെ ഒരു ഭൗതികമായ അടിത്തറയുണ്ടെന്നാണ് വാദം.
അതായത് അറിവ് ഉൾക്കൊള്ളുന്ന ശബ്ദത്തിനും സിഗ്നലുകൾക്കുമൊക്കെ ഭൗതികതയുള്ളതുകൊണ്ട് ആ അറിവിനും ഒരുതരം ഭൗതികതയുണ്ടെന്ന് വരുന്നു.
ശരിയാണ്. അതിനെ ഒന്നുകൂടി ഉറപ്പിക്കാൻ അദ്ദേഹം ഗോപഥ ബ്രാഹ്മണത്തിലെ വാക്യങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്.
എന്താണത്?
ഛന്ദോഹി വേദഃ, ഛന്ദസ്സാണ് വേദം. പിന്നെ പ്രാണോ വൈ ഛന്ദാംസി, പ്രാണനാണ് ഛന്ദസ്.
ഛന്ദസ്സെന്ന് വെച്ചാൽ മന്ത്രങ്ങളാണോ?
അതെ, വേദമന്ത്രങ്ങൾ. മന്ത്രങ്ങൾ ഉച്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ധ്വനി, അതായത് ശബ്ദം, ഒരു പദാർത്ഥമാണ്, ഒരു ദ്രവ്യമാണ്, അത് ഭൗതികമാണ്.
ശരി, അതുപോലെ പ്രാണൻ?
പ്രാണൻ എന്നത് സൂക്ഷ്മമായ വായുവാണെന്നാണ് സങ്കല്പം. അതും ഒരുതരം ദ്രവ്യമാണ്. അപ്പോൾ ഛന്ദസ്സാകുന്ന വേദവും പ്രാണനാകുന്ന ഛന്ദസ്സുമെല്ലാം വേദത്തിന് വെറുമൊരു അറിവെന്നതിലുപരി ഒരു സൂക്ഷ്മമായ ഭൗതിക തലം കൂടിയുണ്ടെന്ന് സൂചിപ്പിക്കുന്നു.
ഓക്കെ, അപ്പോൾ ചുരുക്കി പറഞ്ഞാല് വേദമെന്നത് അടിസ്ഥാനപരമായി ജ്ഞാനം തന്നെ. പക്ഷേ ആ ജ്ഞാനം നിലനിൽക്കുന്നതും പ്രകടമാകുന്നതും കൈമാറ്റം ചെയ്യപ്പെടുന്നതും
അതെ, ചില ഭൗതികമായ അല്ലെങ്കിൽ സൂക്ഷ്മഭൗതികമായ പ്രക്രിയകളിലൂടെയും മാധ്യമങ്ങളിലൂടെയുമാണ്. ശബ്ദം, പ്രാണൻ, മനസ്സ് തുടങ്ങിയവയിലൂടെ. അതുകൊണ്ട് വേദത്തിന് ഒരു ദ്രവ്യതലം കൂടിയുണ്ടെന്ന് ആചാര്യൻ പറയുന്നു. ഇവിടെ ദ്രവ്യമെന്ന് പറയുമ്പോൾ കല്ലും മണ്ണും പോലെയല്ല, മറിച്ച് ശബ്ദം പോലെ, പ്രാണൻ പോലെ സൂക്ഷ്മമായ ഒന്നാണ്.
മനസ്സിലായി. അപ്പോ ആചാര്യൻ അഗ്നിവ്രത്നേഷ്ടക്കിന്റെ ഈ വിശകലനത്തിൽ നിന്ന് നമ്മൾ കാണുന്നത് വേദം ഒരേ സമയം അനശ്വരമായ ജ്ഞാനവും ആ ജ്ഞാനത്തെ ഉൾക്കൊള്ളുന്ന സൂക്ഷ്മമായൊരു ഭൗതിക യാഥാർത്ഥ്യവുമാണ് എന്ന ആശയമാണ്. ജ്ഞാനവും ദ്രവ്യവും ചേർന്ന ഒന്ന്.
വളരെ ശരിയാണ്. അറിവും അത് പ്രകടമാവുന്ന രീതിയും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട് എന്നൊരു ചിന്തയാണിവിടെ വരുന്നത്. ഇത് നമ്മളെ ഒരു പ്രധാന ചോദ്യത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നുണ്ടല്ലേ?
എന്താണത്?
നമ്മൾ സാധാരണ അറിവ്, ബോധം എന്നൊക്കെ പറയുന്ന അമൂർത്തമെന്ന് കരുതുന്ന കാര്യങ്ങൾക്ക് ഒരുപക്ഷേ നമുക്കിന്നറിയാവുന്ന സയൻസ് വെച്ച് അളക്കാൻ പറ്റാത്ത ഒരു സൂക്ഷ്മ ഭൗതികതലമുണ്ടാകുമോ? അറിവിനൊരു ഭൗതിക മാനമുണ്ടാകാൻ സാധ്യതയുണ്ടോ? ഇതൊക്കെ നിങ്ങൾക്ക് തുടർന്ന് ആലോചിക്കാവുന്ന ചില കാര്യങ്ങളാണ്.
തീർച്ചയായും. അറിവും ഭൗതികതയും തമ്മിലുള്ള ഈ ബന്ധം കൂടുതൽ ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്.